ലോകത്തേതൊരു കൊലപാതകം നടന്നാലും ഒരു തെളിവെങ്കിലും അവശേഷിക്കപ്പെടും. എത്ര വർഷം കഴിഞ്ഞാലും കുറ്റവാളി പിടിക്കപ്പെടും. അതാണ് കുറ്റകൃത്യങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ വരുണിനെ കൊലപ്പെടുത്തിയിട്ട് പത്ത് വർഷം പൂർത്തിയാകുകയാണ്. പക്ഷെ ഇതുവരെയും പ്രതിയെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ജോർജ് കുട്ടിയും കുടുംബവും കുടുങ്ങുമോ? അതറിയണമെങ്കിൽ സംവിധായകൻ ജിത്തു ജോസഫിനോട് ചോദിക്കണം. ഡിറ്റക്റ്റീവ് മുതൽ നേരുവരെയും നിരവധി ചോദ്യങ്ങളുണ്ട്. സ്വാഗതം.
Thank you.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡിറ്റക്റ്റീവ് മുതൽ നേര് വരെയുള്ള സിനിമകൾ, അതിൽ ഡിറ്റക്റ്റീവ് സ്വഭാവമുള്ള കുറ്റകൃത്യങ്ങളുടെ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ, കുടുംബ ചിത്രങ്ങൾ. സ്വാഭാവികമായും jeethu joseph എന്ന സംവിധായകനെ കുറിച്ച് പറയുമ്പോൾ മലയാളികളുടെ മനസ്സിൽ ആദ്യം ഓർമ്മ വരുന്നത് ദൃശ്യം സിനിമയാണ്. പക്ഷെ താങ്കൾ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച് ചെയ്ത സിനിമ ഏതായിരിക്കും?
എല്ലാം ആസ്വദിച്ചാ ചെയ്ത എൻ്റെ പക്ഷെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് മമ്മി ആൻഡ് മീയും ലൈഫ് ഓഫ് ജോസൂട്ടിയാണ്. കാരണം ഭയങ്കര എന്താ പറയുക, ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഭയങ്കര ഒരു റിയലിസ്റ്റിക് അല്ല അങ്ങനത്തെ ഒരു ആംഗിളിൽ കാണാവുന്ന സിനിമ. എനിക്ക് അങ്ങനത്തെ സിനിമകൾ ഭയങ്കര ഇഷ്ടം. ഇപ്പോൾ കുമ്പളങ്ങി നൈറ്റ്സ്, അങ്ങനത്തെ സിനിമകൾ, സന്ദേശം, അങ്ങനത്തെ സിനിമകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ക്രിമ ഇങ്ങനത്തെ ക്രൈമും ഇങ്ങനത്തെ സിനിമകൾ ചെയ്യാനും താല്പര്യമുണ്ട്. പക്ഷെ പേഴ്സണലി ഞാൻ എൻജോയ് ചെയ്യുന്ന മറ്റ് കൈൻഡ് ഓഫ് സിനിമകളാണ്. പിന്നെ ഈ പറഞ്ഞ ഈ ക്രൈമുള്ള അങ്ങനത്തെ ഒരു പാറ്റേണിനകത്തുള്ള ഒരു സിനിമ എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ അതിനകത്ത് ദൃശ്യവും മെമ്മറീസും ഒക്കെ വരുമായിരിക്കും.
അതായത് കുടുംബ ചിത്രങ്ങളെയാണ് താങ്കൾ കൂടുതലും ഇഷ്ടപ്പെടുന്നത്, അതാണോ?
അങ്ങനെ കുടുംബ ചിത്രം എന്ന് പറയുമ്പോൾ കുറച്ച് റിയലിസ്റ്റിക് ആയിട്ട് ചെറിയ ഇമോഷനും ചെറിയ ഹ്യൂമറും ഒക്കെയുള്ള അങ്ങനത്തെ സിനിമകളാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
ദൃശ്യത്തിനും ഈ ആ ഒരു കുടുംബ പശ്ചാത്തലമുണ്ട്.
ഉണ്ട് ഉണ്ട് ഞാൻ ചെയ്യുന്ന സിനിമയ്ക്കകത്ത് എല്ലാ ഫാമിലിയുടെ ഒരു ഇത് വരുന്നുണ്ട്. ഇപ്പോൾ നേരിനകത്തും അത് തന്നെയുണ്ട്. എനിക്ക് വേണം ഫാ അല്ല എല്ലാത്തിനകത്തും ഉണ്ട്. സൊസൈറ്റിയുടെ കഥയാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പം അതിനകത്തൊരു ക്യാരക്ടർ ഉണ്ടെങ്കിൽ ആ ക്യാരക്ടറിനൊരു ഫാമിലി ഉണ്ടാവുമല്ലോ. അപ്പോൾ എപ്പോഴും ഫാമിലി, എൻ്റെ ഓഡിയൻസും ഫാമിലിയാണ്, മനസ്സിലായോ? ചെറുപ്പക്കാരും ഫാമിലി. അതുകൊണ്ട് എൻ്റെ സിനിമകളിലെല്ലാം ഒരു ഫാമിലി ടച്ച്, ഈവൻ ക്രൈം ത്രില്ലറാണെങ്കിൽ പോലും അങ്ങനെ കൊണ്ടുവരാറുണ്ട്.
അതായത് ഒരു ജീവിത യാഥാർത്ഥ്യങ്ങളുമായി ബന്ധപ്പെട്ട സിനിമകളായിരിക്കാം ഈ പല പല സിനിമകളും.
ബേസിക്കലി ബേസിക്കലി ഞാൻ സിനിമ ചെയ്യുമ്പോൾ കുറച്ചൊരു ഒരു ഇൻ ബിറ്റ്വീൻ ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഭയങ്കര ഒരു പക്കാ റിയലിസ്റ്റിക്കും ആകാതെ, ഭയങ്കര ഒരു മാസ് ലൈനിലും പോകാതെ അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു ഇതിലാണ് പോകുന്നത്. റിയലിസ്റ്റിക് ആണോ വെച്ചാൽ ആണ്, എന്നാൽ കുറച്ച് എക്സൈറ്റിംഗ് ആയിട്ടുള്ള രീതിയിലുള്ള കഥ പറച്ചിൽ. അപ്പം ആൾക്കാർക്ക് വിരസതയും ഉണ്ടാവില്ല, എൻ്റർടൈൻഡും ആവും. അങ്ങനെ
ഓക്കെ, ഒരു പക്ഷേ ഇതിനു മുൻപ് പലരും ചോദിച്ചിട്ടുള്ള ചോദ്യമായിരിക്കാം, ദൃശ്യം സിനിമയുടെ ത്രെഡ് അത് ജീവിതത്തിൽ എന്തെങ്കിലും അല്ലെങ്കിൽ എവിടെയെങ്കിലും സംഭവിച്ചിട്ടുള്ളൊരു കഥയാണോ അത്?
ആ പണ്ട് നമ്മൾ പിന്നെ പിന്നെ എന്താ പറയുക, കൊറിയയെന്ന് കോപ്പി അടിച്ചാന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ സമയത്ത്. ഞാൻ പിന്നെ അതിനൊന്നും മറുപടി പറയാൻ പറ്റില്ല, നമുക്കിതാരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ദൃശ്യത്തിലൊക്കെ സിനിമയിലൊക്കെ വരുന്നതിന് മുമ്പ് എൻ്റെ ഒരു മൂന്നാല് സുഹൃത്തുക്കളുടെ ഒരു സ്മോൾ ഡി കമ്പനി ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനകത്ത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി ഇങ്ങനെ ജനങ്ങളൊത്തിരി ജനറലായിട്ട് കാര്യങ്ങൾ സംസാരിച്ചു വന്നപ്പോൾ പുള്ളി ഇങ്ങനെ പറഞ്ഞു, പുള്ളിയുടെ രണ്ട് പുള്ളിക്കറിയാവുന്ന രണ്ട് ഫാമിലിയിൽ ഒരു തമ്മിലൊരു ഇഷ്യൂ നടക്കുകയാണ്. ഒരു ഫാമിലി ഒരിടത്ത് ഒരു മകനും ഒരിടത്ത് ഒരു അവരുടെ മകളുമാണ്. ഇവനേതാണ്ട് പ്രേമിച്ച് പുറകെ നടക്കുന്നു. ആ പെൺകുട്ടിയുടെ റെസ്പോൺസ് നെഗറ്റീവാണ്. അങ്ങനെ അത് അതിനുശേഷം പുറകെ നടന്ന് എന്തോ ശല്യമായപ്പം ഒരു അവസാനം അത് പോലീസ് കേസായി. അപ്പോൾ പുള്ളിയുടെ പ്രോബ്ലം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രണ്ട് പുള്ളി പറഞ്ഞൊരു വാക്കുണ്ട്, ഈ രണ്ട് കുടുംബക്കാരെ എനിക്കറിയാം, രണ്ട് കുടു അവർ രണ്ടുപേരുടെ ഭാഗത്ത് ശരിയുമുണ്ട് തെറ്റുമുണ്ട്. ആ കുട്ടി എൻ്റെ ആദ്യം കണ്ട പ്രണയം ഓക്കെ ആയിരുന്നു, പിന്നെ അങ്ങനെ എന്തോ ഇത് വന്ന. അപ്പോൾ പെട്ടെന്ന് ഈ സെൻറ്റൻസ് എന്നെ ആകർഷിച്ചത്. അപ്പോൾ സാധാരണ സിനിമയിലെങ്ങനെയാണ് നമ്മൾ കാണുന്ന സിനിമ, അന്നീ സിനിമ വന്നിട്ടില്ല കേട്ടോ, നമ്മൾ കാണുന്ന സിനിമകളിലൊക്കെ ഒരു വില്ലനുണ്ടാവും. വില്ലൻ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, തിന്മയുടെ മൂർത്തിഭാവവും നായകൻ നന്മയുടെ നിറകുടവുമായിരിക്കും. എന്നിട്ട് ഇവർ സ്വാഭാവികമായിട്ടും തിന്മ ജയിക്കുക, അല്ല മറ്റേ നന്മ ജയിക്കണം എന്നുള്ളൊരിതിലാണ്. പിന്നെ ഞാൻ ആലോചിച്ചു, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഒരു സിനിമയിൽ വന്നാൽ എങ്ങനെ പ്രേക്ഷകൻ എന്ത് ചെയ്യും? രണ്ടുപേരുടെ ഭാഗത്ത് ശരിയുണ്ട് തെറ്റുമുണ്ട്, എന്നാൽ രണ്ടുപേരും തമ്മിൽ ഒരിക്കലും ഒന്നിച്ച് ഇത് ചെയ്യാതെ പോകാനും പറ്റത്തില്ല. അതാണ് ശരിക്കും പറഞ്ഞാൽ ദൃശ്യമെന്ന് പറയുന്ന സിനിമയുടെ സ്പാർക്ക്. കാരണം ദൃശ്യത്തിലെന്താണ്, മകനെ മിസ്സിങ്ങായ അച്ഛനും അമ്മയും മകനെ അന്വേഷിക്കുക, അവരതിനുവേണ്ടി ഏതറ്റം വരെയും പോകും. ഇപ്പുറത്ത് മകളൊരു ക്രൈസിസ് ചെന്ന് പെട്ടു, മകള് വലിയൊരു അപകടത്തിൽ നിൽക്കുമ്പോൾ ആ മകളെ രക്ഷിക്കാൻ അവരും ഏതറ്റം വരെ പോകും. രണ്ടുപേരുടെ ഭാഗത്ത് ശരിയുണ്ട്, രണ്ടുപേരുടെ ഭാഗത്ത് തെറ്റുമുണ്ട്. അപ്പോൾ പ്രേക്ഷകർ ആരോട് നിൽക്കുന്നു പറഞ്ഞ് പ്രേക്ഷകരെ കൺഫ്യൂസ് ചെയ്ത് പണ്ടാരടങ്ങാന്നോർത്താണ് ഞാൻ ഈ പരിപാടി തുടങ്ങിയത്. അന്നൊക്കെ ഇങ്ങനെ ആദ്യം ഇത് കോർട്ട് ഡ്രാമയായിട്ടായിരുന്നു, കേസ്, കോടതി കേസ്, അങ്ങനെയൊക്കെ. പിന്നെ പിന്നെ ഈ മൊബൈലിൻ്റെ ഒരു അതിപ്രസരവും പിന്നെ അതിനകത്ത് ഫോട്ടോ ക്യാമറ അതെടുത്ത് ഫോ ആൾക്കാർ പിള്ളേരെ മിസ്യൂസ് ചെയ്യുന്നു എന്ന് പറയുന്ന സാധനം വന്നപ്പോൾ അത് ഇതിനകത്ത് കയറ്റി. അപ്പോഴൊന്നും മർഡർ പോലും ഇല്ല, പിന്നെ അത് മർഡറായി അതിനകത്ത്. അങ്ങനെ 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 പല പ്രോസസ്സിലും അത് കഴിഞ്ഞപ്പോൾ ഞാൻ സിനിമയിലേക്ക് കയറി. അങ്ങനെ സിനിമയിലേക്ക് കയറി ഈ ആശയം മനസ്സിൽ കൊണ്ട് നടക്കുമ്പോഴാണ് രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടത്തിൽ ഞാൻ മെമ്മറി മമ്മി ആൻഡ് മീ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഈ ഒരു നമ്മുടെ ഒരു അസോസിയേറ്റ് എൻ്റെ അടുത്ത് വന്നിട്ട് ഈ പുള്ളി ഒരു ആശയം പറഞ്ഞു. ഞാൻ കുറേ അതൊന്ന് സ്ക്രിപ്റ്റാക്കി കൊടുക്കാൻ നോക്കിയിട്ട് നടന്നില്ല. അതിനകത്തേക്ക് ഞാൻ അവസാനം പുള്ളിയോട് പറഞ്ഞു, ഞാൻ വേറെ സ്ക്രിപ്റ്റ് എഴുതി തരാമെന്ന് പറഞ്ഞു. ഈ കഥ ഓക്കെ ആണെന്ന് ഞാൻ ഈ കഥയുടെ ഒരു ഔട്ട്ലൈൻ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞ ഒരു ക്യാരക്ടറൈസേഷനാണ് എന്നോട് പറഞ്ഞത്, അത് വെച്ചിട്ട് സിനിമ. അപ്പോൾ ഈ കഥ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് ഫോൺ നിർത്തിയിട്ട് ഞാൻ പറഞ്ഞു, അല്ല ഈ കഥയിലേക്ക് ആ ക്യാരക്ടറൈസേഷൻ എടുത്ത് വെച്ചാൽ ശരിയാവുമല്ലോ എന്ന് പറഞ്ഞ്, ആ അത് ശരിയാണല്ലോ എന്ന് പുള്ളിയും പറഞ്ഞു. അങ്ങനെ പുള്ളിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സിനിമ സ്ക്രിപ്റ്റ് എഴുതിയത്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ my boss ചെയ്യാൻ പോയി. അതിൻ്റെ ഇടയ്ക്ക് ഇത് ശ്രീനിയേട്ടനെ ചെയ്യാനും ഞങ്ങൾ ശ്രമങ്ങളൊക്കെ നടത്തി. അതൊക്കെ ഇതേ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നിന്ന് ശ്രീനിയേട്ടൻ സമ്മതിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ശ്രീനിയേട്ടൻ നിന്ന് മാറി. അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പോയി. പിന്നെ ഒരു സ്റ്റേജ് വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ തമ്മിൽ ചെറിയൊരു അഭിപ്രായ വ്യത്യാസം വന്നു കാസ്റ്റിങ്ങിൻ്റെ കാര്യത്തിൽ. പുള്ളി സജസ്റ്റ് ചെയ്തൊരു ആർട്ടിസ്റ്റിനെ എനിക്കൊട്ടും, കാരണം പുള്ളി ഒരു ഫാദർ ക്യാരക്ടറിന് സെറ്റല്ല. അപ്പോൾ പുള്ളി പറഞ്ഞു നമുക്കത് സിസ്റ്റർ ബ്രദറാക്കാമെന്ന്. അങ്ങനെ അത് അങ്ങനെ ഞങ്ങളിത് വന്നപ്പോൾ പിന്നെ എന്നാൽ ചേട്ടൻ തന്നെ ചെയ്തോളാം. അങ്ങനെ ഞാനിത് തിരിച്ചെടുത്തു. എന്നിട്ട് പുള്ളിയുടെ ഇതങ്ങ് തിരിച്ചു കൊടുത്തു ക്യാരക്ടർ. എന്നിട്ട് ഞാൻ ഇതിനകത്തേക്ക് ഇത് ചെയ്തു. അങ്ങനെ ഒരു പത്ത് വർഷം കൊണ്ടാണ് ഈ സ്ക്രിപ്റ്റ് ഉണ്ടാകുന്നത്. എനിക്ക് തോന്നുന്നു ടൂ തൗസൻഡിലാന്ന് തോന്നുന്നു എനിക്ക് ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇരുന്നത്. ടൂ തൗസൻഡ് സെവനിലാണ് ഡിറ്റക്റ്റീവ് ചെയ്യുന്നത്. ഇൻ ടൂ തൗസൻഡ് നയനിലാണ് ഇതിൻ്റെ കഥ ഡെവലപ്പ് ചെയ്യുന്നത്, സ്ക്രിപ്റ്റ് ചെയ്യുന്നതൊക്കെ. ഇങ്ങനെയാണ് ശരിക്കും ദൃശ്യമെന്ന് പറയുന്ന സിനിമ ഉണ്ടാകാനുള്ള കാരണം.
അതായത് പത്ത് വർഷത്തെ ആസൂത്രണമുണ്ട് ഈ ആ ഒരു ക്രൈമിന്.
ആ ഉണ്ടാണ്.
ഓക്കെ, പക്ഷേ ഓരോ സിനിമ
അതുകൊണ്ടാണ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അതുകൊണ്ടാണ് ആ സമയത്ത് മറ്റേ കൊറിയൻ സിനിമയുടെ റൈറ്റ് മേടിച്ചിട്ട് ഹിന്ദിക്കാരെ വന്നു. നമ്മുടെ കയ്യിൽ ഇമെയിലുണ്ട് സ്ക്രിപ്റ്റ് ടൈപ്പ് ചെയ്ത്. ഈ കൊറിയൻ നോ സിനിമയൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ എഴുതി വെച്ച സ്ക്രിപ്റ്റായിരുന്നു.
പക്ഷെ ഓരോ സിനിമകളും ഓരോ സന്ദേശങ്ങളാണ്, സന്ദേശങ്ങളാകണം എന്നായിരിക്കും സ്വാഭാവികമായും ഓരോ കലാകാരന്മാരും ചിന്തിക്കുന്നത്. ഈ സിനിമ പ്രത്യേകിച്ചും നമ്മുടെ യുവാക്കളെ സംബന്ധിച്ച് പല ഓരോ സിനിമകൾ വല്ലാ വല്ലാതെ സ്വാധീനിക്കാറുണ്ട്, കഥാപാത്രങ്ങൾ സ്വാധീനിക്കാറുണ്ട്. ഈ സിനിമ മുന്നോട്ട് വെച്ചൊരു സന്ദേശം എന്താ?
എന്ത് സന്ദേശമായിട്ടാണ് താങ്കൾക്ക് തോന്നിയത്?
നെഗറ്റീവ് സന്ദേശമല്ലേ?
അല്ല, എന്ത് സന്ദേശമായിട്ടെന്ന് പറയാം, എന്ത് സന്ദേശമായിട്ടാണ് തോന്നിയത്?
അല്ല, താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞു നമ്മൾ ഏതൊരു സിനിമ വരുമ്പോഴും സ്വാഭാവികമായും
അല്ല, ദൃശ്യത്തിൽ നിന്ന് എന്ത് സന്ദേശമായിട്ടാണ് താങ്കൾക്ക് തോന്നിയത്? ഞാൻ ചുമ്മാ തിരിച്ചോട്ട് ചോദിക്കാം.
ഓക്കെ, ഞാൻ ചോദിക്കണത് ഈ ദൃശ്യം അതിനുശേഷം എനിക്ക് തോന്നുന്നു മലപ്പുറം മലപ്പുറത്ത് തന്നെ ഒരു ഏതാനും വർഷങ്ങൾക്ക്, ഏതാനും വർഷമല്ല, ഈ സമീപകാലത്ത് തന്നെ ഒരു സജിത എന്നൊരു യുവതിയുടെ കൊലപാതകം നടന്നു. കൊല്ലത്ത് കൊല്ലം അഞ്ചലിലെ ഒരു ഷാജിയുടെ കൊലപാതകം, അതുപോലെ എടവനക്കാട് രമ്യ എന്ന യുവതിയുടെ കൊലപാതകം. ഈ കൊലപാതക കേസുകളൊക്കെ പുറത്തു വന്നപ്പോൾ ആ കേസിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പിന്നെ അത് തെളിയിക്കപ്പെട്ടപ്പോൾ അതിനൊക്കെ പിന്നിൽ ദൃശ്യം സിനിമയുടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നുണ്ട്.
ആ, അതെന്തുകൊണ്ടാ പോലീസ് ഇത് ശരീരം മറവ് ചെയ്തുകൊണ്ടാണോ?
ഈ പ്രതികൾ ഈ പ്രതികൾ ഇതേ രീതിയിൽ ഈ മൃതദേഹം മറവ് ചെയ്തു, അവർ തന്നെ പറയുന്നുണ്ട്.
ആ, ആരാണ് കൊന്നിട്ട് ബോഡി എടുത്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്നത്? ആരും ചെയ്യല, എല്ലാവരും മറവ് ചെയ്യും.
ഇല്ലില്ല, അതല്ല, അതെ അതെ
ഒന്നെങ്കിൽ കത്തിക്കും, എല്ലാം ഇത് ചെയ്യും. ഈ ദൃശ്യം ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരാൾ എന്നെ വിളിച്ചു പറഞ്ഞു, കേരളത്തിൽ എനിക്ക് തോന്നുന്നത് ഇവിടെ ഹൈറേഞ്ച് ഭാഗത്ത് എവിടെയാണ് ഇതുപോലെ ഒരാൾ ഒരു സ്വന്തം ഒരു ഒരു ഇല്ലിസിറ്റ് റിലേഷൻ, പുള്ളിക്കാരത്തി പ്രഗ്നൻ്റ് ആയപ്പം ആ വ്യക്തിയെ, ആ പുള്ളിക്കാരത്തിനെ ഭാര്യ ഇല്ലാത്ത സമയത്ത് ആ പുള്ളിക്കാരത്തിനെ വീട്ടിൽ വിളിച്ചു വരുത്തി കൊന്നിട്ട് ആ വീട്ടുമുറ്റത്ത് കുഴിച്ചിട്ടു. എന്നിട്ട് ഇതാരും അറിഞ്ഞില്ല. പക്ഷെ ഇട്ട് കഴിഞ്ഞപ്പോൾ തൊട്ട് പുള്ളിക്കൊരു ട്രോമ സ്റ്റാർട്ട് ചെയ്തു. ഇതുകൊണ്ട് നടന്ന് നടന്ന് പുള്ളിയുടെ പുള്ളിക്ക് വട്ടളകാൻ തുടങ്ങുന്ന പോലെയായി. അവസാനം ഒരു കുറേ വർഷം മുമ്പ് നടന്ന അവസാനം ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് ഇവർ കൊണ്ടുപോയി. പുള്ളിക്കാരത്തി ആ സൈക്കോളജിസ്റ്റ് ഒത്തിരി ശ്രമിച്ച് ശ്രമിച്ച് അവസാനം ഇയാൾ കൺഫ്യൂസ് ചെയ്തു. അങ്ങനെ ഇയാളെ പിടിച്ചത്.
ഇത് അന്ന് ദൃശ്യമൊന്നും ഇറങ്ങിയിട്ടില്ല, ഇത് ഞാനുണ്ടായിട്ടുണ്ട് പോലും സംശയമുണ്ട്. അതുപോലെ തന്നെ അപ്പം ഇത് അന്നും ഉണ്ട്, ദൃശ്യത്തിന് മുമ്പും സംഭവിച്ചിട്ടുണ്ട്. ദൃശ്യം ഇറങ്ങിയപ്പം അവർക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരു സിനിമയായി. ഇനി സന്ദേശം, ഒരു ക്രൈസിസ് ഉണ്ടാകുമ്പോൾ അതിന് പോസിറ്റീവായിട്ട് ഒരാൾ ഒന്ന് രണ്ട് ആൾക്കാർ പറഞ്ഞതാണ്. ഇത് ഇത് കണ്ടപ്പോൾ ഞാൻ മക്കളോട് പറഞ്ഞു, ഇങ്ങനെ മോളെ ലൈഫിലൊരു ഇഷ്യൂ വന്നാൽ ഒരിക്കലും ഒളിച്ചു വെക്കരുത്, നമ്മൾ പേരൻസുമായിട്ട് ഷെയർ ചെയ്യണം. ആ പെങ്കൊച്ചെന്നാ ചെയ്തത്, പോയി അബദ്ധത്തിൽ ചാടുകയാണ് ചെയ്തത്, അമ്മേനെ അറിയിച്ചു. അതിന് അങ്ങനെ ഒരു ആംഗിളുണ്ട്. അത് നമ്മൾ ഏതെടുക്കണം എന്നുള്ളത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്, അത് അവരുടെ സൗകര്യം പോലെ എടുക്കണം.
കാരണം മക്കൾ സ്വാഭാവികമായിട്ട് ഇന്നത്തെ കാലത്ത് പലരും മാതാപിതാക്കളിൽ നിന്നും മറ്റും മറച്ച് വെക്കും, വലിയ കുഴിയിൽ വീണ.
അല്ല, അത് ഇന്ന് എനിക്ക് വേണമെങ്കിൽ ഇന്ന് ചിലപ്പോൾ പറയുമായിരിക്കും.
അതാണ് താങ്കൾ.
പണ്ടത്തെ കാലത്ത് എന്തുകൊണ്ടാണ് ആ ക്യാരക്ടറൈസേഷൻ നാട്ടിൻപുറത്തുകാരി കൊച്ചാക്കിയത്? നാട്ടുമ്പുറത്തുകാരി കൊച്ചാകുമ്പോഴേ ആ ന്യൂഡിറ്റിയും ഇതുമൊക്കെ ഇത്രയും, ഒരുപക്ഷെ ഇക്കാലത്തൊക്കെ എന്താ ടൗണിലൊക്കെ പഠിക്കുന്ന പിള്ളേരാണെങ്കിൽ ഞാൻ കൊണ്ടേ കാണിക്കുമെന്ന് പറഞ്ഞാൽ നേരെ പോലീസ് സ്റ്റേഷൻ അല്ല അപ്പൻ്റെ അടുത്ത് അവനെ പെടുത്തും. പക്ഷെ ഒരു നാട്ടിൻപുറത്തുകാരി ആ ഒരു സെറ്റപ്പിലുള്ള ഒരു കൊച്ച ആക്കിയതും ആ കൊച്ചിൻ്റെ ഫിയറും ഒക്കെ ആക്കിയതും, പക്ഷെ ആ കൊച്ച് എന്നിട്ട് കൊണ്ടുപോയി അത് ആ പേരൻസുമായിട്ട് ഡിസ് പറഞ്ഞു. ആ കൊച്ചൊരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ ഒരു ആംഗിൾ നമ്മൾക്ക് കാണാം. അത് നമ്മൾ ഇപ്പോൾ ഒരു ക്രിമിനൽ മൈൻഡുള്ള എനിക്ക് വേണമെങ്കിൽ അതിൻ്റെ നെഗറ്റീവ് എടുക്കാം, വേറൊരാൾക്ക് വേണമെങ്കിൽ അതിൻ്റെ പോസിറ്റീവ് ആംഗിൾ കാണാം. അത് സബ്ജക്റ്റീവാണ്. അപ്പം ഞാൻ ഒരു മെസ്സേജ് ഉദ്ദേശിച്ചല്ല, നമ്മൾ പ്യുവർലി ഒരു എൻ്റർടൈനർ, ആ സിനിമയെ പ്രേക്ഷകരെ എന്താ ത്രസിപ്പിക്കുക എന്നുള്ള ആംഗിളിലാണ് ആ സിനിമ ചെയ്തേക്കുന്നത്. അല്ലാതെ ഇങ്ങനൊരു മെസ്സേജ് കൊടുക്കാന്നുള്ള ഉദ്ദേശം കൊണ്ടൊന്നുമല്ല. പക്ഷേ ഞാൻ താൻ പറഞ്ഞത് അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്, എങ്ങനെ വേണമെങ്കിലും അതിനെടുക്കാം.
അല്ലാതെ നേരാണ് താങ്കൾ സൂചിപ്പിച്ചതുപോലെ എനിക്ക് തോന്നുന്നു ഒരു രണ്ടായിരത്തി എട്ടില് തലയോല കോട്ടയം തലയോലപ്പറമ്പ് താങ്കളുടെ വീടിനടുത്താണ്, തലയോലപ്പറമ്പിൽ ഒരു മാത്യുവിന്റെ കൊലപാതകം പിന്നീട് പത്ത് വർഷത്തിന് ശേഷമാണ് തെളിഞ്ഞത്.
ഞങ്ങളുടെ വീടിനടുത്താണ്, അവിടെ ഒരു കെട്ടിടത്തിൻ്റെ അടിയിൽ
അന്നും പറഞ്ഞു ദൃശ്യം മോഡൽ കൊലപാതകം, അതായത് ദൃശ്യം സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് നടന്ന സംഭവമാണ്.
മുമ്പ് നടന്ന സംഭവം. ആ
ഇതുപോലെ പലപ്പോഴും താങ്കളുടെ സിനിമയെ അങ്ങനെ ആരെങ്കിലും ആക്രമിക്കുന്നതായി ഒരു തോന്നലുണ്ടായിട്ടുണ്ടോ?
അല്ല, എനിക്കിതിനകത്ത് ആക്രമമായിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ. ഞാൻ ഇത് ഹിന്ദി ഇത് കഴിഞ്ഞിട്ട് അല്ല, അതിനകത്ത് എനിക്ക് തോന്നുന്ന കുറച്ചുകൂടെ സാമ്യമുള്ളത് നോർത്തിലൊരു കൊലപാതകം നടന്നു ഹിന്ദി ദൃശ്യം കഴിഞ്ഞപ്പം. അതിനകത്ത് അയാൾ പറഞ്ഞു, അയാൾ ദൃശ്യം സിനിമ കണ്ടിട്ട് ഹിന്ദി ദൃശ്യം കണ്ടിട്ട് വീണ്ടും വീണ്ടും കണ്ട് പുള്ളി ഒത്തിരി പ്ലാൻ ചെയ്താണ് അത് ചെയ്തതെന്ന് ചെയ്തു ഗുജറാത്തിൽ എവിടെയോ.
എനിക്ക് ഗുജറാത്തിലാന്ന് തോന്നുന്നു, ഗുജറാത്ത്. ആ
അപ്പം അങ്ങനെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യും സിനിമ, ഡെഫിനറ്റായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യും. അത് ഞാൻ ആ സമയത്തൊക്കെ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നൂറ് ശതമാനം സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യും. ഡൈ ഹാർഡ് ഫസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു വീ ഡൈ ഹാർഡ് സെക്കൻഡ് എന്ന് പറഞ്ഞ സീരീസ് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഈ നമ്മുടെ ഷേണായ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയിട്ട് ആദ്യം ഞാൻ പുറത്തിറങ്ങിയിട്ട് ആദ്യം ചെയ്ത് സിഗരറ്റ് മേടിച്ച് വലിച്ചു വലിക്കുമായിരുന്നു. അതിനകത്ത് ബ്രൂസ് വില്ലിസ് സിഗരറ്റ് വലിക്കുന്ന രീതിയുണ്ട്, ഭയങ്കരമായിട്ട് നമുക്ക് ടെംപ്റ്റിംഗ് ആയിരുന്നു. സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യും. ഒരു ഡ്രിങ്ക് നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഒരു സ്മോൾ ഡിസൈൻ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇന്നൊരു ഡ്രിങ്ക് അടിച്ചേക്കാന്ന് തോന്നും. ഇൻഫ്ലുവൻസ് ചെയ്യും ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
പിന്നെ സൊസൈറ്റിയിൽ നടക്കുന്ന സംഭവങ്ങളല്ലേ നമ്മൾ സിനിമയെ കാണിക്കുന്നത്. അപ്പം അല്ലേ പിന്നെ നമ്മൾ ഈ ക്രൈം കാണിക്കാൻ പാടില്ല, അത് കാണിക്കാമെന്ന് പറയുമ്പോൾ ചുമ്മാ ഈ കുടുംബകഥയും ഇതും അല്ലെ, അങ്ങനെ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ഇൻഫ്ലുവൻസ് ചെയ്യുമെന്നുള്ളത് നൂറ് തരം. പക്ഷേ അതിനകത്തു നിന്നൊരു മെസ്സേജ് എടുക്കുന്നത് ഏത് രീതിയിലെടുക്കണം, പോസിറ്റീവ് വേണോ നെഗറ്റീവ് വേണോ എന്നുള്ളത് അത് ഓരോരുത്തരുടെ
കാഴ്ചപ്പാടിന്.
കാഴ്ചപ്പാടും അവരുടെ സ്വഭാവത്തിനും അനുസരിച്ച്. ഇച്ചിരി ക്രിമിനൽ മൈൻഡ് ഉള്ളവനാണെങ്കിൽ അവനോട് ആ എന്നാൽ ഇങ്ങനെ തട്ടിയേക്കും വിചാരിക്കും. ഞാനതിനെ എതിർക്കുന്നൊന്നുമില്ല കേട്ടോ.
ഇപ്പൊ ദൃശ്യം ടു ഇറങ്ങും എന്ന് കേട്ടപ്പം മുതൽ ജോർജ് കുട്ടിയും കുടുംബം കുടുങ്ങുമോ അല്ലെങ്കിൽ അവർ പിടിക്കപ്പെടുമോ എന്നൊരു ആശങ്ക സാധാരണ പ്രേക്ഷകരുടെ ഉള്ളിലുണ്ടായിരുന്നു. പിടിക്കപ്പെട്ടില്ല. ദൃശ്യം ത്രീ സ്വാഭാവികമായി ഉണ്ടാകും.
ആ എനിക്കറിയില്ല ദൃശ്യം ത്രീ ഉണ്ടാവുന്നൊന്നും ഒരു ഉറപ്പൊന്നുമില്ല. ഞാൻ ശ്രമിക്കുന്നുണ്ടെന്നേ ഉള്ളൂ. എന്തെങ്കിലും നല്ലൊരു ആശയം വന്നാൽ ചെയ്യുമെന്നല്ലാതെ, അല്ലാതെ ദൃശ്യം ദൃശ്യം ത്രീ അനൗൺസ് ചെയ്താൽ ഇപ്പോൾ പൈസയാണ്, എനിക്കറിയാം. ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. അതിനകത്ത് നല്ലൊരാശയം വന്ന് നല്ലൊരു ത്രില്ലിങ് സാധനം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യും, അല്ലേ ഞാനതങ്ങ് വിട്ടുകളയും.
സാധാരണ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു കോതമംഗലത്ത് ഒരു യുവതിയുടെ, ഷോജി എന്ന് പറഞ്ഞ യുവതിയുടെ കൊല കൊലപാതക കേസ് പത്ത് വർഷത്തിന് ശേഷം തെളിഞ്ഞത്. ഇപ്പൊ ഒന്നും വേണ്ട, കൂടത്തായി വളരെ പ്രമാദമായൊരു കേസാണ് കൂടത്തായി കേസ്, വർഷങ്ങൾക്ക് ശേഷമാണ് തെളിഞ്ഞത്. പ്രതികൾ പിടിക്കപ്പെടുകയും ചെയ്തു. അതുപോലെ ജോർജ് കുട്ടി കുടുംബം പിടിക്കപ്പെടുമോ എന്നെങ്കിലും?
അറിയില്ല, അതിൻ്റെ ഒരു കാര്യങ്ങളുടെ പോക്കെങ്ങനെയാണെന്നറിയില്ല.
താങ്കൾ പിടുത്തം കൊടുക്കുമോ?
അല്ല അതാ പറഞ്ഞത്, എനിക്കത് അറിയില്ല. എനിക്കതിനെക്കുറിച്ച് ഇപ്പം പറയാൻ ഇതല്ല. കാരണം ഇപ്പോഴത്തെ ഒരു കഥയുടെ ഇതനുസരിച്ചിട്ട് ഇത് സി ഇതിനകത്തുള്ളൊരു ഇതെന്നാന്നറിയോ, ദൃശ്യം വണ്ണ് കഴിയുമ്പോഴും ദൃശ്യം ടു കഴിയുമ്പോഴും ഒക്കെ അന്ന് പോലീസുകാർക്ക് ആരാ ചെയ്തതെന്നറിയാം, കണക്ട് ചെയ്യാൻ തെളിവില്ല എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ ഉദാഹരണം പറയാം, ബോഡി കിട്ടുക എന്ന് പറയുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്.
അതെ
മൗലവി തിരോധാനം, കൊലക്കേസ്, ബോഡി കിട്ടണ്ടേ?
അതെ.
അതൊരു ഇമ്പ നമ്മുടെ ഇവിടുത്തെ ഇതിനകത്തുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് നിയമത്തിലുള്ളൊരിതാണ്, ഡെഡ് ബോഡി കിട്ടണം. അതാണ് അതാണ് എൻ്റെ ഇത്. അല്ലാതെ പോലീസിന് ജോർജ് കുട്ടിയെന്ന് കണ്ടെത്താൻ പറ്റാഞ്ഞിട്ടല്ല, പോലീസ് കണ്ടെത്തി. അതുകൊണ്ടാണ് സെക്കൻഡ് പാർട്ടിനകത്ത് ജോർജ് കുട്ടീനെ ഇങ്ങനെ അവർ ഈ പറഞ്ഞ പോലെ മോണിറ്റർ ചെയ്തുകൊണ്ടിരുന്നത്. ആ തെളിവ് വേണം, അല്ലെങ്കിൽ തന്നെ നേരെ കൊണ്ട് പോലീസ് കോടതി കയറ്റും, കോടതിയിൽ നിന്ന് പുള്ളി അങ്ങ് ഇറങ്ങിപ്പോകും.
ഇപ്പം നേരത്തെ പറഞ്ഞു ദൃശ്യം ഫസ്റ്റ് ആദ്യത്തെ ആദ്യത്തെ സിനിമയ്ക്ക് ഒന്നാമത്തെ ദൃശ്യം പാർട്ടുണ്ടല്ലോ, അതിനകത്ത് ആ സിനിമയ്ക്ക് വേണ്ടി താങ്കൾ പത്ത് വർഷത്തോളം ചിന്തിച്ചു എന്ന് പറഞ്ഞു. ഈ ദൃശ്യം ടു അത് എത്ര നാളത്തൊരു പ്രിപ്പറേഷൻ?
അഞ്ച് വർഷം എടുത്തു. ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ തൊട്ടാണ് ഞാൻ ആലോചിക്കാൻ തുടങ്ങിയത്. ഞാൻ ആലോചിക്കാന്ന് പറഞ്ഞാൽ ഞാൻ ഫുൾ അതിനകത്തിരിക്കുമല്ലോ, നമ്മൾ വേറെ സിനിമ ചെയ്യുന്ന കൂട്ടത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇതും ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഞാനിങ്ങനെ പാരലലി വർക്ക് ചെയ്യും. ഇപ്പം ഇപ്പം തന്നെ രണ്ട് മൂന്ന് സബ്ജക്റ്റ് മനസ്സിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതിനിങ്ങനെ നമ്മളെന്തെങ്കിലുമൊക്കെ വായിക്കുകയോ കാണുകയോ ചിലപ്പോൾ എവിടെയെങ്കിലും ഒരു സിനിമ കാണുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഐഡിയാസ് കിട്ടുമ്പോൾ ഇത് മറ്റേ രീതി ഇങ്ങനെയൊക്കെ ആ പടത്തിൽ യൂസ് ചെയ്താൽ ഇമ്പാക്റ്റ് ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നു. അപ്പം അങ്ങനെ ദൃശ്യം ഒരു പത്ത് വർഷം എന്ന് പറയുമ്പോൾ അതിനകത്ത് അതിൻ്റെ കാല ആ കാലയളവിൽ ഞാൻ വേറെ പല സിനിമകളും ചെയ്തു. ഇപ്പോഴും ദൃശ്യം ടു പ്ലാനേ ഇല്ലായിരുന്നു. എല്ലാവരും തന്നെ ഇപ്പോൾ വേറെ ആരാണ്ടൊക്കെ ഹിന്ദി ഇറങ്ങി കഴിഞ്ഞപ്പോൾ വയാക്കോമിലൊക്കെ പോയി ആരോ കൊണ്ട് ദൃശ്യം ടുവിൻ്റെ സ്ക്രിപ്റ്റ് കൊണ്ടുപോയി കൊടുത്തെന്നൊക്കെ പറഞ്ഞാൽ അവർ വിളിച്ചു. അപ്പോൾ ആൻ്റണി എന്നോട് പറഞ്ഞു, ജിത്തു ഒന്ന് ശ്രമിച്ചു നോക്ക്, ഉണ്ടേ ഉണ്ടേ. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് ആലോചിക്കാൻ തുടങ്ങിയതാണ്. രണ്ടായിരത്തി ഇരുപതിലാണ് ഞാനതൊന്ന് ഒരു ഫ്രെയിമാകുന്നത്. അപ്പോഴാണ് എഴുതാൻ രണ്ട് മാസം കൊണ്ട് എഴുതി, കാരണം ആ സമയത്ത് കോവിഡും വന്നു.
ഓഹോ.
പക്ഷേ ആ ഫ്രെയിമിലേക്ക് എത്താൻ എനിക്ക് അഞ്ച് വർഷം എടുത്തു.
ഇപ്പം സ്വാഭാവികമായിട്ടും ഈ സിനിമയ്ക്ക് ശേഷം പോലീസ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചൊരു കേസ് അന്വേഷിക്കുമ്പോൾ ഇങ്ങനൊരു സാധ്യതയും കൂടെ, കാരണം മൃതദേഹം വേണമെങ്കിൽ കുഴിച്ചിടാം, ഈ രീതിയിലും കുഴിച്ചിടാം എന്നൊരു സാധ്യത കൂടി പോലീസുകാർക്ക് മുന്നിൽ ഉണ്ടായിട്ടുണ്ടോ?
ഇത് ഇതൊക്കെ ഏയ് ഏയ് ഇത് ചുമ്മാ ചീള് കേസ് കേട്ടോ ഇതിന്.
അങ്ങനെ ആരെങ്കിലും ഷെയർ ചെയ്തിട്ടുണ്ടോ അങ്ങനെ ഒരു കേസ് അന്വേഷണം സഹായിച്ചു? ഇല്ല.
എന്നാൽ പണ്ട് ഞാൻ ഡിറ്റക്റ്റീവ് ഇറക്കിയപ്പം ഡിറ്റക്റ്റീവ് അന്ന് ഞാനിങ്ങനെ കേട്ടു, ക്രിമിനൽസ് എങ്ങനെയൊക്കെ ചിന്തിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്നത്തെ ഋഷിരാജ് സിംഗ് ആരാണ്ട് കൊണ്ട് അന്നത്തെ പോലീസ് അക്കാദമിയിലോ എവിടെയോ കൊണ്ട് ഈ സിനിമ ഈ കൊല്ലുന്ന രീതിയൊക്കെ കാണിച്ചു കൊടുത്തു. എങ്ങനെയൊക്കെ ചിന്തിക്കാം എന്ന് പറയുന്നത് അതിനകത്തുണ്ടല്ലോ നൂലെ കൂടെ ഇറക്കുന്നു എന്നൊക്കെ പറയുന്ന സാധനം. അത് ഇതല്ല, ഇത് കൊണ്ടുപോയി കുഴിച്ചിടുക എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എല്ലാവരും ചെയ്യുന്ന കാര്യം. ഇപ്പോൾ അതിനകത്ത് മൊബൈൽ ഇടുന്നു, അതെനിക്ക് ഐഡിയ കിട്ടുന്ന ഇവിടെ പോലീസ് ഇവിടെ ഒരു ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗത്ത് പ്രസ് മീറ്റ് നടത്തിയപ്പം അവർ തന്നെ ഇങ്ങനെ ഒരു പോലീ ഒരു ഒരു അവരുടെ ഒരു കൾപ്രിറ്റിനെ ട്രാക്ക് ചെയ്യുന്ന രീതി പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ എനിക്ക് കിട്ടിയത്. ഇത് നമ്മളീ വായിച്ചും കേട്ടും അല്ലെ അവിടെ നിന്ന് ഇവിടെ നിന്നെങ്കിലും കണ്ടത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഇത് പറയാൻ എനിക്ക് ഇത് പറയാനുള്ളത്, ദൈവം സിനിമ കാണുന്നത് കണ്ടുകൊണ്ട് റിയൽ ലൈഫിൽ എക്സ്പീരിയൻസ് അല്ല ട്രൈ ചെയ്യരുത്, കാരണം അത് പിടിക്കപ്പെടും. സിനിമ ഒരു മേക്ക് ബിലീഫാണ്. ഇപ്പോൾ ഫസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയപ്പോൾ എന്താ, ഓ ജോർജ് കുട്ടി രക്ഷപ്പെട്ടു. എവിടെ ജോർജ് കുട്ടി രക്ഷപ്പെട്ടെന്ന് പറയാൻ പറ്റുമോ? പോലീസ് സ്റ്റേഷൻ്റെ അടിയിലോ ആയതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് ഒരു സാവകാശം കിട്ടും, പിന്നെ അത് പൊങ്ങി വരാം. അതാണ് ടൂവിലുണ്ടായത്. ടൂവിലത് പൊങ്ങി വന്നു. പക്ഷെ അവിടെ പുള്ളി നമ്മൾ ആ ക്യാരക്ടറിനെ വേറെ തലത്തിലാക്കി വെച്ചു. പുള്ളി ഇത് പ്രതീക്ഷിച്ചിരുന്നു, എന്നല്ലെങ്കിൽ നാളെ ഇത് വരും എന്ന് പറയുന്ന രീതിയിൽ ജോർജ് കുട്ടീനെ വളർത്തി വെച്ചു നമ്മൾ. അതുകൊണ്ട് ഇതൊന്നും സിനിമ ഒരു മേക്ക് ബിലീഫാണ്. ഇത് കണ്ടിട്ടൊന്നും ആരും ഇറങ്ങാറ്റില്ലേ എന്നുള്ളതാണ് നമ്മുടെ റിക്വസ്റ്റ്.
അത് താങ്കളുടെ പല സിനിമകളിൽ അസാധാരണമായ ഒരു ക്രിമിനൽ ബുദ്ധി തോന്നാ ഒരു പ്രകടമാകുന്നുണ്ട്. ഇത് ഒരു ക്രിമിനൽ ബുദ്ധിയാണോ അതൊരു പോലീസ് ബുദ്ധിയാണോ താങ്കൾക്കുള്ളത്?
അല്ല, എനിക്ക് രണ്ട് കാര്യം വെച്ചിട്ട്, ഒന്ന് ഞാൻ ചെറുപ്പം തൊട്ട് ഈ ക്രൈം, ഈ Agatha Christie, James Hadley Chase, ഇങ്ങനത്തെ ബുക്സൊക്കെ ഒത്തിരി വായിക്കുമായിരുന്നു. പിന്നെ അങ്ങനത്തെ സിനിമകൾ കാണുമായിരുന്നു. പിന്നെ ചെറുപ്പത്തിൽ എൻ്റെ ആഗ്രഹം എസ് ഐ ആണെന്നായിരുന്നു. അതിൻ്റെയൊക്കെ ആയിരിക്കാം ഈ ഇങ്ങനത്തെ ഓരോരുത്തർക്കുണ്ട്, ചിലർക്കുണ്ടല്ലോ നല്ല ഹ്യൂമർ എഴുതാനുള്ളൊരിത്, ചിലർക്ക് ഒരു ഒരു നൈപുണ്യം കാണും എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇപ്പോഴും ചില കേസുകളും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ ഞാനിങ്ങനെ നോക്കും, എന്തെങ്കിലും ഒരു എക്സ്ട്രാ ഓർഡിനറി സാധനം അതിനകത്ത് ഒരു ഉണ്ടെങ്കിൽ അതിൻ്റെ സാധ്യത ഉപയോഗിക്കുക. അപ്പം നേരെന്ന് പറയുന്ന ഈ സിനിമയിലും ഇതിനകത്തൊരു ക്രൈമുണ്ട്. ആ ക്രൈമെന്ന് പറയുന്നത് നമ്മളൊക്കെ എല്ലാ ദിവസവും പേപ്പർ വായിക്കുന്ന ക്രൈമാണ്. പക്ഷെ ആ ക്രൈമിൽ തന്നെ ആ ക്രൈമിൽ തന്നെ ഒരു വ്യത്യസ്തതയുള്ളൊരു രീതി വന്നു. അതങ്ങനെ ഒത്തിരിയില്ല, എന്നാൽ ഉണ്ട്, ഒത്തിരിയില്ല. ആ വ്യത്യസ്തതയെ വെച്ചിട്ടാണ് ഞാൻ ഈ നേരെന്ന് പറയുന്ന സിനിമയുടെ ഡ്രാ ആ കഥയുടെ ഇതിലേക്ക് വന്നത്. അതിനെക്കുറിച്ച് ഞാൻ ഒത്തിരി റിസർച്ച് ചെയ്തു, ഒത്തിരി അന്വേഷിച്ചു. അപ്പം ഈ പറഞ്ഞ പോലെ അങ്ങനത്തെ കേസുകൾ വളരെ കുറ കുറവാണ്. പിന്നെ ഏതാണ്ട് എബ്രോഡൊക്കെ എവിടെയോ ഇങ്ങനെ കേസ് നടന്ന് സിനിമറ്റൈസ് അവർ സിനിമയാക്കിയിട്ടുണ്ട് അതിൻ്റെ ഇതൊക്കെയായിട്ട്. അപ്പം ആ ഒരു അവസ്ഥ, അതൊരവസ്ഥയാണ്. ആ അവസ്ഥയിൽ നിന്നാണ് ഞാൻ നേരുണ്ടാക്കിയത്.
ഈ സംവിധായകന് ഒരുപക്ഷെ ചിലപ്പം ഇതിന് മുൻപ് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, പക്ഷേ ഒരറിയില്ലാത്തവരോട് ഇപ്പം jeethu joseph എന്ന സംവിധായകന് മുൻപ് താങ്കൾ ആരായിരുന്നു എന്നൊരു ചോദ്യം പലർക്കും ഉണ്ട്.
ബേസിക്കലി കൃഷിക്കാരനായിരുന്നു. എൻ്റെ ഫാദർ നല്ലൊരു കൃഷിക്കാരനായിരുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ പുള്ളി പോയി രാഷ്ട്രീയത്തിൽപ്പെട്ട് പുള്ളി ഒരു എം എൽ എ ആയി അങ്ങനെ രാഷ്ട്രീയത്തിൽ പോയി ചാടിയതാണ്. ആ പക്ഷേ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി അത് നിർത്തി തിരിച്ച് കൃഷിയിലേക്ക് തന്നെ വന്നു. ഞാനൊരു കൃഷിക്കാരൻ. ഫാദറിനെ എന്നെ എഞ്ചിനീയർ ആക്കണം എന്നായിരുന്നു ആഗ്രഹം. പിന്നെ ഇളയ മോനാ, അതുകൊണ്ട് പിന്നെ അധികം നിർബന്ധിച്ചില്ല. എന്നാൽ അവൻ തോട്ടമൊക്കെ നോക്കി. ഞങ്ങൾ ബേസിക്കലി റബ്ബർ പ്ലാന്റേഴ്സാണ്. അപ്പോൾ തോട്ടമൊക്കെ നോക്കിയിട്ട് ബാക്കി ബ്രദേഴ്സ് ഒരാൾ മിലിറ്ററിയിലൊക്കെ ആണല്ലേ, ഒരാൾ ബിസിനസ്, ഒരാൾ ഡോക്ടർ, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഇളയവനിവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ ലൈനായിരുന്നു. പക്ഷെ അന്ന് തൊട്ട് എൻ്റെ മനസ്സിൽ ഈ സിനിമയായിരുന്നു. പിന്നെ എൻ്റെ ഫാദർ ഗ്രാൻഡ് ഫാദർ, മദറിൻ്റെ സൈഡിൽ നിന്നുള്ള ഫാദറും പാലായിലൊരു ഫേമസ് അഡ്വക്കേറ്റ് ആയിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്, ഇൻ സെവൻറ്റീസ്. അപ്പം അമ്മച്ചി എപ്പോഴും എന്നോട് പറയായിരുന്നു, എൻ്റെ മദർ എപ്പോഴും പറയും, നീ നല്ലൊരു വക്കീൽ ആകാൻ പറ്റും, കാരണം വാചകവും നുണ പറച്ചിലും എന്ന് പറയും. അപ്പം ഞാൻ നോക്കിയിട്ട് അത് വെച്ചിട്ട് സിനിമയും കറക്റ്റാണ്, മനസ്സിലായോ? അപ്പോൾ ഞാൻ സിനിമക്കാ സിനിമയിൽ വരുന്നതിന് മുമ്പ് ഞാനൊരു സാധാരണ നാട്ടിൻപുറത്ത് കൃഷിക്കാരനാണ്. അവിടുന്ന് എൻ്റെ കുടുംബത്തിൽ ആരുമില്ല കൃഷി, അല്ല ഈ സിനിമയിൽ. ഞാനൊരു തന്നെ ഇവിടെ എറണാകുളത്ത് വന്ന് സ്വന്തമായിട്ട് ഇതിൻ്റെ പുറകെ നടന്നുണ്ടാക്കിയതാണ് സിനിമ.
അപ്പോൾ പ്രത്യേകിച്ച് സിനിമ എന്ന് പറയുമ്പോൾ വലിയ തിരക്കിട്ട ഒരു ലോകമാണ്. അപ്പോൾ ഈ കുടുംബമായിട്ടിപ്പം മുൻപത്തേതുപോലെ ചിലവഴിക്കാൻ സമയം കിട്ടുന്നു ഇല്ല?
ഇല്ല, ഇപ്പം ഇല്ല. ഇപ്പം ഒരു കഴിഞ്ഞ ഒരു എന്നാലും സമയം കണ്ടെത്തുന്നുണ്ട്. രണ്ട് മൂന്ന് കൊല്ലമായിട്ട്. എനിക്കാണ് പോസ്റ്റ് കോവിഡാന്ന് തോന്നുന്നു. കോവിഡിൻ്റെ സമയത്ത് പിന്നെ മൂന്ന് മാസം ഈ കുടുംബത്തിൽ തന്നെ ആയിരുന്നല്ലോ. അതിനു മുമ്പും കുറച്ച് തിരക്കായി. ആ തിരക്കാകുമ്പോൾ വരുന്നുണ്ട്. പക്ഷേ വേറൊരു വ്യത്യാസം എന്ന് വെച്ചാൽ എൻ്റെ വൈഫ് കോസ്റ്റ്യൂം ഡിസൈനറായിട്ട് എൻ്റെ പടത്തിൽ മിക്കവാറും കൂടെയുണ്ട്. പിന്നെ ഇപ്പോൾ പിള്ളേരും ഒരാൾ ഡയറക്ഷൻ എന്നും പറഞ്ഞു, ഒരാൾ ലൈൻ പ്രൊഡക്ഷൻ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഈ ഫീൽഡിൽ തന്നെയാണ്. പക്ഷേ എന്നാലും എല്ലാ ദിവസവും രാവിലെ വീട്ടിൽ നിന്നിറങ്ങി വൈകുന്നേരം വീട്ടിൽ ചെല്ലുക എന്ന് പറയുന്നത് ആ ഒരിതില്ലല്ലോ. പോയാൽ ചിലപ്പോൾ ഒന്നൊന്നര മാസം, ഇടയ്ക്ക് അവരൊന്ന് ലൊക്കേഷന് വരും, തിരിച്ചു പോകും, അങ്ങനെയാണ്.
പ്രത്യേകിച്ചും ഈ ക്രിസ്മസ് കാലമാണ്. ഈ ക്രിസ്മസിന് എല്ലാ വർഷങ്ങളിലും വീട്ടിലുണ്ട്
ഇവിടെ കഴിയുന്നത് ഒത്തുകൂടാൻ നോക്കാറുണ്ട്, ഇല്ലെങ്കിൽ അവരങ്ങോട്ട് വരും. അപ്പോൾ എവിടെയാണേലും ഇപ്പം ഞങ്ങളിപ്പം ഇപ്പോൾ ഏതെങ്കിലും ഞാനിപ്പോൾ തെലുങ്കോ ഏതാണ്ട് ഒരു സിനിമ ഷൂട്ട് ചെയ്തപ്പോൾ ഇതുപോലെ ക്രിസ്മസോ ഏതാണ്ട് ഫംഗ് അപ്പോൾ അവരെല്ലാം കൂടെ അങ്ങോട്ട് വന്നു. പക്ഷേ ഞങ്ങൾ നാല് മാത്രമല്ല, എനിക്ക് മൂന്ന് സഹോദരന്മാരും ഒരു സഹോദരിയുണ്ട്. ഞങ്ങൾ ക്രിസ്മസ് ഓണം കൂടുന്നതിന് എല്ലാവരും കൂടിയാണ് കൂടുന്നത്.
എല്ലാവരും ഇവിടെ.
ആ എല്ലാവരും കൂടിയാണ് കൂടുന്നത്.
അപ്പം അത് ചിലപ്പോൾ നടക്കാറില്ല. അപ്പം ഞങ്ങൾ ഞാനും വല്ലോ ബോംബെയിലോ ഡൽഹിയിലാണ്, ഇവരെല്ലാം അങ്ങോട്ട് വരാം, അപ്പോൾ ഇവർക്ക് വരാൻ പറ്റത്തില്ല. പക്ഷേ ഇത്തവണത്തെ ക്രിസ്മസിന് എല്ലാവരും ഉണ്ട്, എൻ്റെ വീട്ടിലാണ് കൂടുതൽ.
താങ്കളൊരു വിശ്വാസ കടുത്ത വിശ്വാസിയാണോ അതോ സാധാരണ?
ഞാൻ ഞാൻ ഞാനൊരു കടുത്ത വിശ്വാസിയാണ്, പക്ഷേ പള്ളിയിൽ പോകുന്ന വളരെ കുറച്ചേ ഉള്ളൂ.
അതെന്തുകൊണ്ട്? ഈ പ്രശ്നങ്ങൾ കാരണമാണോ ഈ പള്ളി?
അല്ല, അതുകൊണ്ടല്ല. നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നമ്മൾ പ്രവൃത്തിയാണ് ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന് വിശ്വസിക്കുന്നതാണ്. അപ്പം പള്ളിയിൽ ഒന്ന് തിരക്കിൻ്റെ ഇതുകൊണ്ട് ഉള്ളത്. പിന്നെ ഞാൻ പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി, നമ്മൾ ഇപ്പോൾ പള്ളിയിലോ അമ്പലത്തിലോ എവിടെ പോയിരുന്ന് ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ തൊട്ടടുത്തുള്ള ആളുടെ പ്രശ്നങ്ങൾ, അല്ല അയൽവക്കക്കാരൻ്റെ പ്രശ്നം മനസ്സിലാക്കി സഹായിക്കാൻ പറ്റിയില്ലേ, ഈ പോയി പ്രാർത്ഥിച്ചിട്ട്
താങ്കൾ ഒരിക്കൽ ഒരു ഇൻ്റർവ്യൂ പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ട്, ഈ സിനിമകളിലെ ആശയങ്ങൾ ദൈവം തന്ന ആശയങ്ങളാണെന്ന്.
അല്ല, അത് ചില സമയത്ത് അല്ല, അങ്ങനെയല്ല, ചില സമയത്ത് പല സ്ഥലത്തു നിന്ന് കിട്ടും.
അങ്ങനെയാണോ?
ദൃശ്യത്തിനകത്തെ പോലീസ് സ്റ്റേഷൻ്റെ അടിയിൽ കുഴിച്ചിടുക എന്ന് പറയുന്നതാണോ ഏതോ ഒരു സാധനം ഞാൻ ഷട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് കിട്ടുന്നത്. രക്ഷയില്ല, ഈ ഗെയിം പോയി. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ അപ്പോഴത്തേക്കും ഞാൻ ഹാഫ് my എൻ്റെ മൈൻഡും വേറെ സ്ഥലത്തേക്ക് പോയി. ഇങ്ങനെ പോ ഇതുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഞാൻ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ടുവേർഡ്സ് എൻഡിലേക്ക് എത്തുമ്പോഴത്തേക്കുമാണ് എനിക്ക് ഈ ഐഡിയ കിട്ടുന്നത്, പോലീസ് സ്റ്റേഷൻ്റെ ഐഡിയ. ഇത് കൊള്ളാലോ, ജനമൈത്രി ഞാൻ അതിൻ്റെ ഡോക്യുമെൻ്ററി ഇത് ജനമൈത്രി പോലീസ് സ്റ്റേഷനായിട്ട് ഇയാൾ പോലീസ് സ്റ്റേഷൻ അവിടെ കൺസ്ട്രക്ഷൻ നടക്കുന്നു, പോലീസ് സ്റ്റേഷൻ്റെ അടിയിൽ കൊണ്ട് കുഴിച്ചിട്ട് അടിപൊളിയാണ്. ഫസ്റ്റ് ഹാഫിനകത്ത് അതില്ലായിരുന്നു. ഈ സാധനം, ഇത്രയും സാധനം ഇങ്ങനെ മനസ്സിലേക്ക് കയറി വന്നു കഴിഞ്ഞിട്ട് നമുക്കൊരു എന്താ പറയുക, ഒരു അഡ്രിനാലിൻ റഷ് ഉണ്ടായി. അവിടുന്ന് ഒരു കളിയും കളിച്ചു, ആ ഗെയിം ഞാൻ ജയിച്ചു. ആ അവ ഞാനന്ന് അത് അതൊക്കെ പിന്നീട് ആലോചിച്ചു, ഞാൻ ഇങ്ങനെ അത് തിരിച്ച് പിടിച്ച് കയറി വന്ന് ആ അഡ്രിനാലിൻ റഷിൽ നിന്നാണ് ഞാൻ കയറിപ്പോയത്. അപ്പം നമുക്ക് മനുഷ്യനും മനസ്സ് നമ്മുടെ ശരീരത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങളെ മേ ബി എന്തുകൊണ്ടാണെന്നറിയില്ല, ബാക്കിയെല്ലാം വിട്ടിട്ട് ഒന്ന് ഫ്രീ ആയിട്ടിട്ട് ഇങ്ങനെ വന്നപ്പോഴായിരിക്കാം ഈ ഒരു ഐഡിയ കയറി വന്നത്.
ഈ വിശ്വാസിയായിട്ട് പോകും, പക്ഷേ പള്ളിയിൽ നിന്ന് അല്പം അകന്നു.
ഞാൻ ഒന്നിനും എതിരൊന്നുമല്ല. ഇപ്പം പള്ളിയിൽ പോയാൽ നമുക്ക് സമാധാനം കിട്ടുമെങ്കിൽ പോ പൊക്കോട്ടെ, നല്ല കാര്യം. ഒരു നൊവേനയ്ക്ക് പോകുമ്പോൾ ഒരു വ്യക്തി അല്ല ഒരു ധ്യാനത്തിന് പോകുമ്പോൾ അല്ല എവിടെയെങ്കിലും ഒരു പൂജയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് അവർക്കതുകൊണ്ട് മാനസികമായ സന്തോഷം കിട്ടുവാണെങ്കിൽ, ആശ്വാസം കിട്ടുവാണെങ്കിൽ ചെയ്തോട്ടെ. പക്ഷെ അതിൽ മാത്രമല്ല കാര്യം ഇരിക്കുന്നത്, നമ്മുടെ പ്രവൃത്തിയും കൂടെ നന്നാവണം.
ഓക്കെ, അതായത് താങ്കൾ പറയുന്നത് വിശ്വാസത്തെക്കാളപ്പുറം പ്രവൃത്തിയാണ് ഒരു മനുഷ്യന് വേണ്ടതെന്ന്.
ആക്ച്വലി അതല്ലേ, പ്രവൃത്തിയാണ് ഏറ്റവും വലിയ പ്രാർത്ഥന എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.
അപ്പോൾ താങ്കളുടെ വിശ്വാസം താങ്കളെ രക്ഷിക്കട്ടെ. Thank you.
Thank you.